ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Nilambur നഗരസഭയിലെ പാടിക്കുന്ന് പട്ടികവർഗ നഗറിലെ നിലവിലെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും നഗരസഭ സമ്പൂർണ്ണ പരാജയമാണെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭാരവാഹികളും ജനപ്രതിനിധികളും പാടിക്കുന്ന് ഗിരിജൻ നഗറിലെ സ്ഥലം സന്ദർശിച്ചു. നിലമ്പൂർ നഗരസഭയിലെ പാടിക്കുന്ന് ഗിരിജൻ നഗറിൽ താമസക്കാർ ഉപയോഗിക്കുന്ന ശൗചാലയം ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തേക്കൊഴുകി കിണറുകളിലേക്കും സമീപത്തെ തോട് വഴി ചാലിയാറിലേക്ക് ഒഴുകുകയാണ്. നിപ്പയുൾപ്പെടെ രോഗങ്ങൾ പടരാൻ സാധ്യതയുള്ളതും നഗറിലെ കുട്ടികളും പ്രായമുള്ളവർക്കും നഗറിന്റെ അയൽവാസികൾക്കും പകർച്ചവ്യാധികൾ പടരാനും ഏറെ സാധ്യതയുണ്ടായിട്ടും നഗരസഭാ അധികൃതരും I T D P ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. നഗരസഭയുടെ പകർച്ചവ്യാധി പ്രതിരോധവും സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയും സമ്പൂർണ്ണ പരാജയമാണ്. ഈ സംഭവത്തിന്റെ പേരിൽ പകർച്ചവ്യാധി ഉണ്ടാകുന്നതിന് മുമ്പ് നഗരസഭ മുൻകൈയെടുത്ത് പ്രശ്നത്തിന് അടിയന്തര തീരുമാനമുണ്ടാക്കണം.
ആളുകൾക്ക് ഇവിടെ താമസിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്. നാട്ടുകാർ, ഇതിന് ചുറ്റുപാട് താമസിക്കുന്ന നാട്ടുകാർ കഴിഞ്ഞ ഒരു കൊല്ലക്കാലമായി മര്യാദയ്ക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും കഴിയാതെ പകർച്ചവ്യാധികൾ പടർന്നുമെന്നുള്ള ഭീഷണിയിൽ നിൽക്കുകയാണ്. നഗരസഭ സമ്പൂർണ്ണ ആരോഗ്യ ശുചിത്വ പദ്ധതി നടപ്പിലാക്കുന്നത് സമ്പൂർണ്ണ പരാജയമാണ്. നഗരസഭ അധികൃതർ മുൻകിട്ടിറങ്ങിക്കൊണ്ട് I T D P ഉദ്യോഗസ്ഥന്മാരും ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും നഗസ നഗരസഭയും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കണം. ഇതിന് പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ഈ പട്ടികവർഗ ഏ, ക- നഗറിലെ, ഗിരിവർഗ നഗറിലെ ഗുണഭോക്താക്കളായിട്ടുള്ള ഇവിടുത്തെ താമസക്കാരും അതുപോലെ തന്നെ ഇതിന് ചുറ്റുപാടിൽ താമസിക്കുന്ന നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് നഗരസഭയിലേക്ക് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾക്ക് നടത്തേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട അധികൃതരോട് പറയാനുള്ളത്.
അടുത്ത ദിവസം ജില്ലാ കളക്ടറെ നഗരവാസികളും പ്രദേശവാസികളും നേരിൽ കണ്ട് വിശദമായ നിവേദനം നൽകും. ഇതിനു മുമ്പായി പ്രദേശത്ത് ഒപ്പുശേഖരണം നടത്തും. പ്രശ്നപരിഹാരമില്ലെങ്കിൽ നഗരവാസികളും അയൽവാസികളും ഉൾപ്പെടുത്തി നഗരസഭയ്ക്കും I T D പിക്കുമെതിരെ ബഹുജന സമരം സംഘടിപ്പിക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, ഷിഹാബ് മൂർക്കൻ, advocate Sherry George, M K Balakrishnan, P T റൂൺസ്കർ, അനീഷ് ഇല്ലിക്കൽ, ഷുഹൈബ് മുത്തു, ഷിബു പുത്തൻവീട്ടിൽ, കൗൺസിലർമാരായ ഡെയ്സി ചാക്കോ, ശ്രീജ ചന്ദ്രൻ, സാലി ബിജു, റസിയ അള്ളമ്പാടം, ശ്രീജ വെട്ടത്തേഴത്ത്, രാജലക്ഷ്മി, ഹംസ തട്ടാരശ്ശേരി, റഫീഖ് പുന്നക്കാടൻ, ജിഹാസ് C T, P T Cherian, Nawaz Kanjirala, K Rahmath, P ലെൻസിക് എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.